അവസാനം ജനങ്ങളോട് പറയാനുള്ള കാര്യം.
ജനങ്ങളോട് നന്ദി പറയാനുള്ള, വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവരോടും നന്ദി. എല്ലാവരോടും ബിഗ് ബോസിനോടും മോഹൻലാലിനോടും ഒക്കെ നന്ദി പറയാണ്.
jinto ചേട്ടൻ വിളിച്ചില്ലേ?
വിളിച്ചായിരുന്നു.
എന്താ പറഞ്ഞു?
ഏയ് ധൈര്യമായിട്ട് പോരാ, 5:30 ഇവിടെ എത്തിക്കോളാൻ പറഞ്ഞു.
നേരെ വീട്ടിലേക്കാണോ? വീട്ടിലെ ആഘോഷം?
വീട്ടിലല്ല, കാലടി ജിമ്മ്, അവൻ്റെ ആദ്യത്തെ ജിമ്മാണല്ലോ.
ആ,
അപ്പോൾ കാലടിയിലെ ഒരു ചെറിയ കേക്ക് മുറിച്ചിട്ട് നേരെ മാണിക്യമംഗലം ജംഗ്ഷനിൽ നിന്ന് ഒരു എതിരേൽപ്പായിട്ട് അങ്ങോട്ട് പോകും ഞങ്ങൾ.
ഫുള്ള് സ്വീകരണം.
ആ, ഫുൾ സ്വീകരണം.
വീട്ടിലേക്കാണോ അവിടുന്ന് മാണിക്യമംഗലം ജംഗ്ഷനിൽ നിന്ന്?
മാണിക്യമംഗലം ജംഗ്ഷനിൽ നിന്ന് വീട്ടിലേക്ക്.
മറ്റേ ഇപ്പൊ jinto ചേട്ടനെ ഏറ്റെടുത്ത പോലെ തന്നെ പ്രേക്ഷകർ ഇപ്പൊ അപ്പച്ചന്റെ ഒരുപാട് ഫാൻസ് ഉണ്ട്. കമന്റുകളൊക്കെ നോക്കാറുണ്ടോ? കമന്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പച്ചനെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്.
ആ, അപ്പം പിന്നെ ജിന്റോനെ സ്നേഹിക്കുന്ന പോലെ എന്നെ സ്നേഹിക്കണമല്ലോ.
ഫോൺ അടിക്കും, ഫോൺ അടിക്കും, ഫോൺ ഫോൺ ഫോൺ.
ആ ആ പറ പറ പറ.
വളരെയേറെ സന്തോഷം.
ഹലോ.
മച്ചാ, എത്രത്തോളം ഉണ്ട് സന്തോഷം?
സന്തോഷം സന്തോഷം പറഞ്ഞറിയിക്കാനില്ല, അതുപോലെ സന്തോഷം. ഇപ്പൊ വിളിച്ചാരാ?
പറഞ്ഞോ പറഞ്ഞോ.
ആ ആ അതെ, സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞ് തീരാത്തതാണ് സന്തോഷം.
എത്രത്തോളം സന്തോഷം, എത്രത്തോളം ഉണ്ട്? ഓ, 90 ദിവസങ്ങൾ കഴിഞ്ഞിട്ട്
ആ, 100 ദിവസം കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ പിള്ള ഒരു ജയിലിൽ കിടന്ന പോലെ ഇങ്ങോട്ട് വന്നേ.
ഒരു വിജയമായിട്ട് വന്നിരിക്കുകയാണോ?
അതെ, ലോകം മൊത്തം അറിഞ്ഞേക്കല്ലേ.
ലോകം മൊത്തം കാണുന്ന ഒരു ഷോയുടെ വിജയമായിട്ട് വന്നിരിക്കുകയാണ്.
ആ, അതെ അതെ. പിന്നെ ഒരു സങ്കടമുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോക്കും എൻ്റെ രണ്ടാമത്തെ മോനും വരാൻ പറ്റിയില്ല.
അതെ.
ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. അവന് പോരാൻ പറ്റിയില്ല. പെരുന്നാൾ കാരണം അവൻ ലീവ് കിട്ടിയില്ല.
ഇന്നലെ നാട്ടുകാരൊക്കെ വീട്ടിൽ നല്ല സപ്പോർട്ടായിരുന്നല്ലോ.
നാട്ടുകാരോ അത് ഈ അവിടെ ചെന്ന് കാണണം നമ്മൾ. നിങ്ങൾ മാണിക്യങ്കലത്തിന് വാപ്പ കാണാം.
ഇന്ന് ഭയങ്കര ആൾക്കാരുണ്ടാവോ?
പിന്നെ MLA കാര്യം വരുന്നുണ്ട്. പഞ്ചായത്ത്, കാലടി പഞ്ചായത്ത് മുഴുവനുണ്ടാവും.
ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ടാവോ അവിടെ?
ആ, ഉണ്ടാവും.
ഇനി എന്തൊക്കെയാ പരിപാടികൾ പ്ലാൻ ചെയ്തേക്കുന്നത്?
കാലടിയിലാ
അതെ, അല്ല, പരിപാടികൾ എന്തൊക്കെയാ പ്ലാൻ ചെയ്തേക്കുന്നത്?
പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വരാം, ഒരു കേക്ക് മുറിക്കുക, ജനങ്ങളെ കാണാം, എന്തെങ്കിലുമൊക്കെ കൊടുക്കാം, ലഡു മുട്ടായിയൊക്കെ കൊടുത്ത് ആൾക്കാരെ ഒന്ന് സന്തോഷിപ്പിക്കണമല്ലോ.
അതെ. അപ്പൊ ഈ സപ്പോർട്ട് ചെയ്ത ജനങ്ങളോടെന്താണ് പറയാനുള്ളത്?
സപ്പോർട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ച എല്ലാ ജനങ്ങളോടും സന്തോഷം, 100% സന്തോഷം പറഞ്ഞറിയിപ്പിക്കുകയാണ്.
jinto
അതുപോലെ തന്നെ ബിഗ് ബോസിനോടും ഈ മോഹൻലാൽ സാറിനോടൊക്കെ സന്തോഷം പറഞ്ഞറിയിക്കുകയാണ്.
അമ്മ എന്നാ?
ഓക്കെ, ശരി. ഒരുപാട് ചവിട്ടിത്താഴ്ത്തലുകൾ ഉണ്ടായിട്ടുണ്ട് പല പല ടാസ്കുകളിലായിട്ട്. അപ്പൊ അതൊക്കെ അതിജീവിച്ചാണ് jinto എത്തിയിരിക്കുന്നത്.
ആ.
അപ്പോൾ എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ജീവിതം തന്നെ അങ്ങനെയല്ലേ, അല്ലേ? അതിജീവിച്ച് മുന്നോട്ടേക്ക് വരുന്നതല്ലേ ലൈഫ്. അപ്പൊ അങ്ങനെയുള്ളവര് എപ്പോഴും മുന്നോട്ട് തന്നെ വരും. ഏതെങ്കിലും ഒരു സ്ഥലത്ത് താണു പോയാലും വീണ്ടും മുന്നോട്ടേക്ക് വരും.
കുറെ പേര് jinto ചേട്ടനെ മണ്ടൻ എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്തിരുന്നു, അതൊക്കെ കേട്ടിരുന്നില്ലേ?
ആ. കേട്ടില്ല.
അപ്പൊ അതൊക്കെ ചേട്ടൻ അതിജീവിച്ചൊരു രീതിയുണ്ട് അതിനൊക്കെ.
ആ. ആ, മണ്ടനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളിക്ക് നല്ല ബുദ്ധിയുണ്ട്.
അല്ല, മണ്ടനാന്നല്ല, അങ്ങനെ
ആ.
അതിനെ അധിക്ഷേപിച്ചിരുന്നു.
അധിക്ഷേപിക്കുന്നുണ്ടായിരുന്ന ആൾക്കാര്.
ആ.
അപ്പൊ ഇന്നിപ്പോ jinto പുറത്ത് വന്നപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു മണ്ടൻ jinto ജയിച്ചു എന്നുള്ള രീതിയിൽ പുള്ളി തന്നെ ജയ് ജയ് വിളിക്കുന്നുണ്ടായിരുന്നു.
ആ.
അപ്പൊ അതിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത്?
അത് പുള്ളി പോസിറ്റീവായിട്ട് കണ്ടു എന്നുള്ളതാണ്. അത് പോസിറ്റീവായിട്ട് കണ്ട് എനിക്ക് അത് മാറ്റിയെടുക്കാന്ന് വെച്ചാൽ നേരെ ഓപ്പോസിറ്റായിട്ട് മാറി എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. അതൊരു വിൽ പവറാണ്. പെട്ടെന്ന് നമ്മളെന്തെങ്കിലും ഒരാൾ പറഞ്ഞാൽ നമുക്കൊരു മടി ചമ്മൽ വരില്ലേ, അതില്ലാതെ കയറി വന്നില്ലേ.
ജിന്റോയുടെ വീട്ടിൽ ഇന്നലെ തന്നെ ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ട് ജിന്റോയെ സപ്പോർട്ട് ചെയ്യാനായിട്ട്.
ആ.
അതായത് ഷോ നടന്ന സമയത്ത്. അപ്പൊ ഒരുപാട് സപ്പോർട്ട് ജിന്റോയ്ക്ക് കിട്ടുന്നുണ്ട്.
ആ.
അപ്പൊ എന്തുകൊണ്ടാവും അത് സപ്പോർട്ട്?
സപ്പോർട്ട് അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ട്. കാരണം നാടിന് തന്നെ അഭിമാനമല്ലേ ഒരു ബിഗ് ബോസ് കപ്പ് കിട്ടിയത്.
അതെ. ശരിക്കും jinto ഒരു റിയൽ പ്ലെയർ ആയിട്ട് തന്നെ കളിച്ചായിട്ടല്ലേ തോന്നുന്നത്? ആണോ തോന്നുന്നത്?
അതെ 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 അതെ, റിയൽ.
റിയൽ ആയിട്ട്, അതായത് ഇവിടെ ഉള്ള പോലെ തന്നെയാണോ?
ആ, അതെ അതെ. jinto ചേട്ടൻ ലൈഫിൽ ഇങ്ങനെ തന്നെയാണ്. പുള്ളി ബേസിക്കലി പാവമാണ്.
ചേച്ചി മോഡലിംഗ് രംഗത്തൊക്കെ ഉള്ളതാണ്. അപ്പൊ jinto ചേട്ടൻ ട്രെയിനർ ആയതുകൊണ്ട് തന്നെ ചേട്ടൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ ഒരു ഇതിൽ. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനായിട്ടുള്ളത്?
എന്നെ ഒരുപാട് jinto ചേട്ടൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Because എൻ്റെ ബോഡിയിൽ കുറേ ഫ്രാക്ചർ ഒക്കെ കഴിഞ്ഞ ബോഡി ആയതുകൊണ്ട് എനിക്കിങ്ങനെ അധികം എക്സസൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് എല്ലാ ജിമ്മിലും പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരുന്നു ഞാൻ അന്ന് അവിടെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കത് നല്ല ഒരു കുറച്ചുകൂടെ പ്രൊപ്പോർഷനേറ്റ് സ്ട്രക്ചർ ആവാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു. അടുത്തത്
ഓക്കെ.
Anyways, thank you so much. എല്ലാവർക്കും സപ്പോർട്ടിന് ഒരുപാട് thank you.
ഈ ജിന്റോയെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകരോടും വളരെ നന്ദി മാത്രമേ പറയാനുള്ളൂ. Because അർഹതയുള്ളവരെയാണല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അതിലെല്ലാവരും അർഹതയുള്ളവർ തന്നെയാണ്, അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷേ ഒരു ഗെയിം എന്ന് പറയുമ്പോൾ അതൊരു മൈൻഡ് ഗെയിമാണ്. ജസ്റ്റ് ഒരു ഫിസിക്കൽ ടാസ്ക് ഇത് മാത്രമല്ലല്ലോ. അപ്പം എല്ലാ തരത്തിലുള്ള ഗെയിമും കളിച്ചിട്ട് മുന്നേറി വരുന്ന ഒരാളാണ് jinto. അപ്പം അതുകൊണ്ട് തന്നെ പുള്ളി അത് അർഹിച്ചിട്ടുണ്ട്.
jinto ചേട്ടൻ വിജയിക്കുമെന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്നോ കുറച്ച്?
ഞാനൊരു ഫസ്റ്റ് 20 ഡേയ്സ് ഒക്കെ ആയപ്പോൾ എനിക്ക് തോന്നിയിരുന്നു കപ്പ് കിട്ടും. എന്നാലും നമുക്കറിയില്ലല്ലോ.
ശരി.
Thank you so much.